ഇന്ന് ലോക മനുഷ്യാവകാശ ദിനം. കസ്റ്റഡി മരണങ്ങൾക്കും പോലീസ് മർദ്ദനങ്ങൾക്കുമെതിരെ സന്ധിയില്ലാത്ത നിയമ പോരാട്ടങ്ങളുമായി തൃശൂർ സ്വദേശിയായ അറുപത്തിയാറുകാരൻ തന്റെ പടയോട്ടം തുടങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ട് തികയുകയാണ്. തൃശൂർ നേർവഴി മനുഷ്യാവകാശ വേദി കൺവീനറായ ടി കെ നവീനചന്ദ്രനാണ് കസ്റ്റഡി മരണങ്ങൾക്കും ലോക്കപ്പ് മർദ്ദനങ്ങൾക്കും പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിനുമെതിരായുള്ള മനുഷ്യാവകാശ സമരങ്ങൾക്കായി തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നത്. വൈകിയെത്തുന്ന നീതി അനീതിയാണ്. നിയമം പാവപ്പെട്ടവനോട് അകന്നും പണക്കാരനോട് അടുത്തും നിൽക്കുന്നതിന്റെ കാരണം അനീതിയാണ്. നീതിയോട് അനീതി കാട്ടുന്നവർക്കെതിരെ പ്രതികരിക്കുക, പൊതുജനങ്ങൾക്ക് നിയമപരമായ അറിവ് നൽകുന്നതിനായി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നേർവഴി മനുഷ്യാവകാശ വേദിയുടെ പ്രചരണ ബോർഡിലെ വാക്കുകളാണിവ. ഇതിന്റെ അമരക്കാരനാണ് അന്തിക്കാട് സ്വദേശിയായ നവീനചന്ദ്രൻ. മനുഷ്യാവകാശ വേദി നീതിക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. നീതിയും അനീതിയും തമ്മിലുള്ള പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ കേരളത്തിലെ പതിനഞ്ചോളം കസ്റ്റഡി മരണങ്ങളും അഞ്ഞൂറിലധികം ലോക്കപ്പ് മർദ്ദനങ്ങളിലും കാരണക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതിനും ഇരകളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിനും ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ടി കെ നവീനചന്ദ്രന്റെയും നേർവഴി മനുഷ്യാവകാശ വേദിയുടെയും പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊട്ടാരക്കര സ്വദേശി രാജേന്ദ്രൻ എന്ന യുവാവിന്റെ കസ്റ്റഡി മരണം നേർവഴി മനുഷ്യാവകാശ വേദി ഏറ്റെടുക്കുകയും നിയമ പോരാട്ടത്തിലൂടെ ഉത്തരവാദികളായ പോലീസുകാർക്ക് ജീവപര്യന്തം തടവും ഇരയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും നേടിക്കൊടുത്തതാണ് ആദ്യ ഇടപെടൽ. പോലീസിന്റെ നിയമലംഘനങ്ങളെ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ നേരിടുകയാണ് വേണ്ടതെന്ന വിശ്വാസം നവീനചന്ദ്രന് പകർന്നു നൽകിയത് അന്തിക്കാട്ടെ ചെത്തുതൊഴിലാളിയായ അച്ഛൻ ടി എൻ കാർത്തികേയനാണ്. കണ്ടശങ്കടവ് ചകിരി തൊഴിലാളി സമരത്തിലും അന്തിക്കാട് കൊലമുറി സമരത്തിലും പങ്കെടുത്ത കാർത്തികേയന് പോലീസ് മർദ്ദനത്തിൽ ഒരു കണ്ണ് നഷ്ടമാവുകയും നട്ടെല്ല് തകരുകയും ചെയ്തിരുന്നു. പോലീസിന് ആരെയും മർദ്ദിക്കാൻ അവകാശമില്ലെന്നും മർദ്ദകരായ പോലീസുകാർക്കെതിരെ നിയമ പോരാട്ടമാണ് വേണ്ടതെന്നുമുള്ള അച്ഛന്റെ വാക്കുകളാണ് പോലീസ് നിയമലംഘനങ്ങൾക്കെതിരെയുള്ള നേർവഴി സമരങ്ങൾക്ക് നവീനചന്ദ്രന്റെ കരുത്ത്. ഏഷ്യൻ രാജ്യങ്ങളിലെ പട്ടാള അതിക്രമങ്ങൾക്കും പോലീസ് അതിക്രമങ്ങൾക്കുമെതിരെ നിയമ പോരാട്ടം നടത്തുന്ന ഹോങ്കോങ് ആസ്ഥാനമായ ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ പിന്തുണയോടുകൂടിയാണ് നേർവഴിയുടെ മനുഷ്യാവകാശ രംഗത്തെ ഇടപെടലുകൾ. നേർവഴിയടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മനുഷ്യാവകാശ സംഘടനകൾ ഏറ്റെടുത്ത പോലീസ് പീഡന കേസുകൾ തെളിവ് സഹിതം എ എച്ച് ആർ സിയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ വന്നപ്പോഴാണ് സംസ്ഥാന പോലീസ് ആക്ടിന് വഴിതെളിഞ്ഞത്. കേരള പോലീസ് ആക്ടിന്റെ കരട് പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ കരട് ആക്ടിന്മേൽ ആദ്യമായി മന്ത്രിമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സംവാദം തൃശൂരിൽ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും ഉൾപ്പെടുത്താനും ടി കെ നവീനചന്ദ്രന്റെയും നേർവഴിയുടെയും ഇടപെടൽ സഹായിച്ചു. പോലീസുകാർ പ്രതികളായ കേസുകൾ പോലീസുകാർ തന്നെ അന്വേഷിക്കുന്നത് നീതി നിഷേധിക്കലാണെന്ന വാദമാണ് പിന്നീട് സംസ്ഥാനത്ത് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഇത് മനുഷ്യാവകാശ വേദിയുടെ പ്രവർത്തനങ്ങളുടെ പൊൻതൂവൽ കൂടിയായിരുന്നു.
കോടതി വ്യവഹാരങ്ങൾ മാതൃഭാഷയിലാക്കണമെന്നാവശ്യപ്പെട്ട് അനവധി ക്യാമ്പയിനുകൾ ഹൈക്കോടതിക്കും ജില്ലാ കോടതികൾക്കും മുന്നിൽ നേർവഴി നടത്തി. കസ്റ്റഡി മരണങ്ങളെക്കുറിച്ചുള്ള ജസ്റ്റിസ് രാജേന്ദ്ര ബാബു കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭയിൽ വയ്ക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും ഇടയാക്കിയത് നേർവഴിയാണ്. നമ്മുടെ പോലീസിന്റെ മനോഭാവത്തിലും പ്രവർത്തനത്തിലും വലിയ മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്ന പക്ഷക്കാരനാണ് ടി.കെ നവീനചന്ദ്രൻ.
ഞാനൊക്കെ പ്രവർത്തി മനുഷ്യാവകാശമായി പ്രവർത്തനമായി ആരംഭിക്കുന്ന കാലത്ത് പോലീസിന് ആളുകളെ തല്ലാം അല്ലെങ്കിൽ പോലീസിന് ആളുകളെ തെറി പറയാം എന്നൊക്കെ വിശ്വാസമായിരുന്നു നമ്മുടെ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ ജനങ്ങൾക്കും ഉണ്ടായിരുന്നത്. ഇന്ന് ഇവിടുത്തെ ഏത് കൊച്ചു കുട്ടിക്കും അറിയാം പോലീസിന് തല്ലാൻ പാടില്ല, പോലീസിന് തെറി പറയാൻ പാടില്ല എന്ന്. പോലീസ് ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ അതിന് മുമ്പ് അവർ പരാ പരാജയമായി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നേർവഴിയുടെ ഒരു പ്രധാന ലക്ഷ്യം അതോടുകൂടി നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നേർവഴി ഇല്ലാതെ തന്നെ, നേർവഴിയുടെ സഹായമില്ലാതെ തന്നെ ജനങ്ങൾ കൃത്യമായി പരാതിപ്പെടാനും അതിൻ്റെ പിന്നാലെ കൃത്യമായി പോയി നടപടികൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതാണ് നേർവഴിയുടെ ഒരു പ്രധാന. ഇനിയും ഇനിയും ഇതുപോലത്തെ അവസ്ഥകൾ വരുമ്പോൾ അതിന് ആവശ്യമായ രീതിയിലുള്ള സഹായം ചെയ്യാൻ നേർവഴിക്ക് ഇപ്പോഴും അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ സംവിധാനം ചെയ്യും.
കൊളോണിയൽ പോലീസിന്റെ മൂന്നാം മുറയല്ലാതെ ആധുനിക സാങ്കേതിക വിദ്യയും മനഃശാസ്ത്ര സമീപനങ്ങളും പ്രയോജനപ്പെടുത്തി കേസ് തെളിയിക്കുവാൻ പോലീസിനും കേസുകളിൽ കാലതാമസമില്ലാതെ വിധി കൽപ്പിക്കാൻ കോടതികൾക്കും കഴിയുമ്പോഴാണ് നിയമവാഴ്ച ഫലപ്രദമാവുകയുള്ളൂ എന്ന് നവീനചന്ദ്രൻ പറയുന്നു.
പക്ഷേ ഇന്നത്തെ കാലത്ത് കോടതികളിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ ഇപ്പോൾ പോലീസ് എടുത്തൊരു കേസിനായാലും നമ്മൾ പോലീസിനെതിരെ കൊടുത്ത കേസിനായാലും നമ്മൾ മറ്റൊരു വ്യക്തി നമ്മളെ ചതിച്ചതിനെതിരെ കൊടുത്ത കേസായാലും സിവിലായാലും ക്രിമിനലായാലും ഏത് കേസായാലും അടുത്ത കാലത്തൊന്നും അതിൻ്റെ വിചാരണയോ വിധിയോ വരുന്നൊരവസ്ഥ നിലവിലില്ല. അങ്ങനെ വരുമ്പോഴെന്തുണ്ടാവുമെന്ന് വെച്ചാൽ നീ ഇവിടെ വൈകിയെത്തുന്ന നീതി അനീതിയാണ് എന്ന് പറയുന്നത് പോലെ അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. വൈകി നമ്മുടെ നീതി നിഷേധം വളരെയേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോടതികൾ കൃത്യമായ രീതിയിൽ വളരെ വേഗത്തിൽ കേസുകൾ തീർക്കാവുന്ന രീതിയിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം നിലനിൽക്കുകയുള്ളൂ.
പോലീസ് ടോർച്ചറിംഗ് വിഷയമായി വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ നടന്ന കോൺഫറൻസുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധിയായി നവീനചന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ട്. പരിസ്ഥിതി വിഷയങ്ങൾ ഉൾപ്പെടെ എല്ലാ സമരമേഖലകളിലും ഇന്ന് നേർവഴിയുടെ ശബ്ദമുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നായി നിയമവിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായുള്ള മനുഷ്യാവകാശ വേദിയുടെ സംസ്ഥാനത്തെ ഒരേയൊരു കേന്ദ്രം തൃശ്ശൂരിലാണ്. മനുഷ്യാവകാശങ്ങളെ അംഗീകരിക്കുന്ന കേരളത്തിനായി തൃശ്ശൂർ അയ്യന്തോളിലെ നേർവഴി മനുഷ്യാവകാശ വേദിയുടെ ഓഫീസിലിരുന്ന് സദാ പ്രവർത്തന നിരതനാവുകയാണ് ടി.കെ നവീനചന്ദ്രൻ എന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ. ഒരു വിവേചനവുമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ അന്തസ്സോടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു മനുഷ്യാവകാശ ദിനം കൂടി കടന്നുപോകുന്നു. അസമത്വങ്ങളില്ലാത്ത നല്ലൊരു നാളെ പിറവികൊള്ളുമെന്ന പ്രതീക്ഷയിൽ.